ജനത്തെ ഷോക്കടിപ്പിച്ചിരിക്കുന്നു.
ആയിരത്തി ആയിരം മെഗാവാട്ട് ഉൽപ്പാദന ശേഷി കൂട്ടിയിട്ടാണ്.
ഇലക്ട്രിക് ഷോക്കാണ് ഈ വർഷം അവസാനം എത്തുമ്പോൾ സംസ്ഥാന സർക്കാരിന് സാധാരണക്കാരന് നൽകാനുള്ള പുതുവത്സര സമ്മാനം ഇലക്ട്രിക് ഷോക്കാണ്.
ഇതുവരെ ഉണ്ടാകാത്ത ഉൽപ്പാദന ശേഷി കൂട്ടിയിട്ടാണ് പിടിച്ചുകൊണ്ടത്.
വൈദ്യുതി നിരക്ക് പ്രാബല്യത്തിൽ വരികയാണ്. പതിനാറ് പൈസ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് അടുത്ത വർഷം വീണ്ടും വർധന എന്ന സൂചന കൂടി നൽകുകയാണിപ്പോൾ വൈദ്യുതി മന്ത്രി പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട്. പ്രശാന്ത്, പിടിച്ചു നിൽക്കാൻ വേറെ വഴിയില്ല എന്നാണ് മന്ത്രി പറയുന്നത് ആമുഖമായി. അപ്പോൾ സാധാരണക്കാരൻ സഹിച്ചുകൊള്ളണം. ഇപ്പോൾ ഈ നിരക്കിൻ്റെയൊക്കെ ഈ ഇപ്പോൾ താരിഫ് വരുമ്പോൾ അത് പതിനാറ് ആണോ, അടുത്ത വർഷം കൂടി ആ പന്ത്രണ്ടിന്റെ കണക്ക് എങ്ങനെയാണ് വരുന്നത്? അങ്ങനെയെങ്കിൽ അടുത്ത വർഷം അത് കൂടുമോ? എന്താണ് പുതിയ നിരക്കും ഇനി വരാനിരിക്കുന്ന സൂചകങ്ങൾ കൂടി പരിശോധിക്കുമ്പോൾ ജനം താങ്ങേണ്ടി വരിക?
ആളുകൾക്ക് കഴിഞ്ഞ തവണത്തെ പോലെ
പ്രതീക്ഷ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ പതിനാറ് പൈസ യൂണിറ്റിന് വർധനയാണ് നടപ്പാക്കിയത്.
ഇനി നമ്മൾ ഈ ഗാർഹിക ഉപയോക്താക്കളുടെ നിരക്ക് വർധനയിലേക്ക് നിരക്ക് വർധന പതിനാറ് പൈസയുടെ നിരക്ക് വർധന എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഡിസംബറിൽ നിരക്ക് അതുപോലെ തന്നെ അൻപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോൾ നിലവിൽ മൂന്ന് രൂപ ഇരുപത്തഞ്ച് പൈസയാണ് ഉപയോഗിക്കുന്നത്, മൂന്ന് രൂപ മുപ്പത് പൈസയായി മാറും.
അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എന്നത് രണ്ടായിരത്തി ഈ വർഷം ഇത് അവസാനിക്കുന്നു. രണ്ടായിരത്തി ഈ ഈ മാസം മുപ്പത്തിയൊന്ന് കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിന്റെ നിരക്ക് വർധന, അതായത് പൈസ യൂണിറ്റിന് പതിനാറ് പൈസയല്ല, ആ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിന് Regulatory Commission വൈദ്യുതി ബോർഡിന് അനുവദിച്ച് നൽകിയിരിക്കുന്നത് പന്ത്രണ്ട് പൈസയുടെ വർധനയാണ്.
അൻപത്തി ഒന്ന് യൂണിറ്റ് മുതൽ നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് നിലവിൽ നാല് രൂപ അഞ്ച് പൈസയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവർക്ക് നാല് രൂപ പതിനഞ്ച് പൈസയാകും.
അതായത് ഈ മാസം വർധന നടപ്പാക്കുമ്പോൾ പതിനാറ് പൈസ, ഇതിനൊപ്പം ജനുവരി ഒന്നാം തീയതി മുതൽ ഈ പന്ത്രണ്ട് പൈസയും കൂടി കൂടും.
നൂറ്റി ഒന്ന് യൂണിറ്റ് മുതൽ നൂറ്റി അൻപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് അഞ്ച് രൂപ പത്ത് പൈസയായിരുന്ന നിരക്ക് ജനുവരിയിൽ പത്ത് രൂപ ഇരുപത്തഞ്ച് പൈസയാകും.
അതായത് ഇരുപത്തി പതിനാറും പന്ത്രണ്ടും ഏകദേശം ഇരുപത്തിയെട്ട് പൈസയുടെ വർധന ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിലാകുകയാണ്.
അതുപോലെ നൂറ്റി അൻപത്തൊന്ന് മുതൽ ഇരുന്നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് ആറ് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസയായിരുന്നത് ഏഴ് രൂപ പത്ത് പൈസയായി മാറുന്നു.
വളരെ സാങ്കേതികമായി ആണ് ഇത് നടപ്പാക്കിയിരിക്കുന്നത്.
രണ്ട ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് എട്ട് രൂപ ഇരുപത് പൈസയായിരുന്നത് എട്ട് രൂപ മുപ്പത്തഞ്ച് പൈസയായി മാറുന്നു.
ഡിസംബറിൽ നടപ്പാക്കിയത് കൊണ്ട് പതിനാറ് പൈസ, ജനുവരിയിലാകുമ്പോൾ ഈ പതിനാറ് പൈസ യൂണിറ്റിന് കൂട്ടിയതിനൊപ്പം പന്ത്രണ്ട് പൈസയും കൂടി ചേരും.
അതേസമയം നൂറ്റി ഇപ്പോൾ നിരക്കിന്റെ തീരുവ ജനുവരിയിൽ പന്ത്രണ്ട് പൈസ കൂടി കൂടുന്നതായിരിക്കും അടുത്ത ജനുവരി മാസം മുതലുള്ള നിരക്ക് വർധന.
ഫലത്തിൽ ഒരു മാസത്തിനിടെ ഇരുപത്തിയെട്ട് പൈസയുടെ വർധനയാണ് ജനങ്ങൾക്ക് മേലുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ വർധന, മുപ്പത് പൈസയുടെ അടുത്തൊരു വർധന ഒരു മാസത്തിനിടെ തന്നെ ഉപഭോക്താക്കൾക്ക് ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട.
അതോടൊപ്പം തന്നെ മുന്നൂറ്റി അൻപത്തി ഒന്ന് യൂണിറ്റ് മുതൽ മുന്നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് ആറ് രൂപ നാൽപ്പത് പൈസയായിരുന്നത് ആറ് അൻപത്തിയഞ്ചാകുന്നു.
പ്രതീക്ഷ, ഒക്ടോബർ മാസത്തിൽ വൈദ്യുതി ബോർഡിന് Regulatory Commission പത്തൊൻപത് പൈസ യൂണിറ്റിന് ഇന്ധന സർചാർജ് ഇനത്തിൽ കൂട്ടാനായി അനുമതി നൽകിയിരുന്നു.
മുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെ ഏഴ് രൂപ ഇരുപത്തഞ്ച് പൈസയായിരുന്നത് ഏഴ് നാൽപ്പതാകുന്നു. നാനൂറ് യൂണിറ്റ് വരെ ഏഴ് രൂപ അറുപത് പൈസയായിരുന്നത് ഏഴ് രൂപ എഴുപത്തഞ്ച് പൈസയാകുന്നു.
അത് കഴിഞ്ഞ കുറേ ഒരു ഒരു വർഷത്തിലധികമായി തുടർന്ന് വരികയാണ്.
അഞ്ഞൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് ഏഴ് രൂപ മുപ്പത് പൈസയായിരുന്നത് എട്ട് രൂപ അഞ്ച് പൈസയാകുന്നു.
അത് അപ്പോൾ ഈ പത്തൊൻപത് പൈസ ഒപ്പം ഈ മാസം ഒരു യൂണിറ്റിന് ഇപ്പോൾ കൂട്ടുന്ന പതിനാറ് പൈസ, അടുത്ത ആ പതിനാറ് പൈസയ്ക്കൊപ്പം അടുത്ത ജനുവരി ഒന്ന് മുതൽ ഈ ജനുവരി ഒന്ന് മുതൽ ഇപ്പോൾ അനുവദിച്ച് നൽകിയിരിക്കുന്ന പന്ത്രണ്ട് പൈസ, ഇരുപത്തിയെട്ടും പന്ത് പന്ത്രണ്ടും കൂടി ഇരുപത്തിയെട്ട് പൈസയും ഒപ്പം തന്നെ പത്തൊൻപത് പൈസയും ഒരുമിച്ചുള്ള ഒരു തുകയാണ് ഒരു യൂണിറ്റിന് കൂടാൻ പോകുന്നത്.
അറുന്നൂറ് യൂണിറ്റ് മുകളിൽ എട്ട് രൂപ എൺപത് പൈസയായിരുന്നത് ഒൻപത് രൂപയായി മാറുന്നു. ഇതാണ് ഗാർഹിക ഉപയോക്താക്കളുടെ ഈ നിരക്ക് വർധന എന്ന് പറയുന്നത്. ഇതിൽ സോളാർ ഉപയോഗിക്കുന്നവർക്ക് പകൽ സമയത്തെ വൈദ്യുതി നിരക്കിൽ പത്ത് ശതമാനം ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർക്ക് അതായത് ഉപയോഗിക്കുന്നവർക്ക് ടൈം ഓൺ ഡിമാൻഡ് മീറ്റർ ജനുവരി മുതൽ അംഗീകരിക്കും. ഓരോ സമയത്ത് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് നിരക്ക് ഈടാക്കും.
വലിയ ഭാരം തന്നെയാണ് ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്.
അത് സോളാർ പാനൽ ഘടിപ്പിച്ചിട്ടുള്ള വീടുകൾക്ക് മാത്രം പകൽ സമയത്തെ വൈദ്യുതി നിരക്കിൽ ഒരു ചെറിയ ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും വൈദ്യുതി ഉൽപ്പാദന കുറവൊക്കെ കാരണമായി പറയുമെങ്കിലും ജനങ്ങൾ ഇതെല്ലാം സഹിക്കേണ്ടി വരുന്നു.
അതോടൊപ്പം തന്നെ ചെറുകിട ഉപയോക്താക്കൾക്ക് സംസ്ഥാനത്ത് ഏകദേശം ഒന്നര ലക്ഷത്തോളം ചെറുകിട വ്യവസായികളുണ്ട്.
വൈദ്യുതി ബോർഡ് നാല് ദശാംശം നാല് അഞ്ച് ശതമാനം, അതായത് മുപ്പത് ശതമാനം മുപ്പത് പൈസ യൂണിറ്റിന് വർധനയാണ് ഒരു ഈ വർഷം മാത്രം ചോദിച്ചതെങ്കിൽ അത് പതിനാറ് പൈസ മാത്രമായി ചുരുക്കി എന്ന് റെഗുലേറ്ററി കമ്മീഷന് പറഞ്ഞ് ന്യായീകരിക്കാമെങ്കിലും അടുത്ത വർഷത്തെ താരിഫ്, അതായത് യൂണിറ്റിന് പന്ത്രണ്ട് പൈസ എന്ന വർധന ഈ ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണ്.
അവർക്ക് അവരുടെ വൈദ്യുതി നിരക്കിൽ പകൽ സമയത്ത് വ്യവസായ വ്യവസായികൾക്ക് ഇപ്പോൾ തന്നെ C O D time on demand meter സ്ഥാപിച്ചിട്ടുണ്ട്. അവർക്ക് പകൽ സമയത്തെ വൈദ്യുതി നിരക്കിൽ പത്ത് ശതമാനം ഇളവ് ഈ സമയത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ കൃഷി ആവശ്യത്തിന് ഈ അവർക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കും. അവർ അവിടെ അഞ്ച് പൈസയുടെ നിരക്ക് മാത്രം മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ.
അങ്ങനെ വരുമ്പോൾ യൂണിറ്റിന് ഇരുപത്തിയെട്ട് പൈസ ജനുവരി മാസം മുതലുള്ള ബില്ലിൽ ഇപ്പോൾ ഒരു ഉപഭോക്താവിന് ഇപ്പോൾ പ്രജീഷിന് എത്ര രൂപയാണോ യൂണിറ്റിന് ബില്ലിൽ ഒരു യൂണിറ്റിന് ബില്ലിൽ വരുന്നത് അതിനേക്കാളും ഇരുപത്തിയെട്ട് പൈസ കൂടി യൂണിറ്റിന്
അഞ്ച് പൈസയുടെ നിരക്കാണ്.
അതായത് ഫലത്തിൽ നല്ലൊരു തുക വരികയാണ്.
വരുന്നു എന്നുള്ളതാണ്. കനത്ത ഭാരം തന്നെയാണ് ജനങ്ങൾക്ക് മേൽ ഏൽപ്പിച്ചിരിക്കുന്നത്.
ഈ അവശ്യ വിഭാഗങ്ങൾക്കും മറ്റ് കാറ്റഗറിക്കും ഒക്കെ തന്നെ ഇളവ് ഉണ്ട് എന്ന് മന്ത്രി ഇങ്ങനെ പെരുപ്പിച്ച് പറയുമ്പോഴും അതൊക്കെ എത്രത്തോളമാണ് എന്നറിയാം. അതിന്റെ ഈ റിഫ്ലക്ഷൻ ഉണ്ടാവുക എന്ന് നമുക്ക് ചിന്തിച്ചാൽ അറിയാമല്ലോ. സാധാരണക്കാരനെ സംബന്ധിച്ചോളം ഒരു ഇരുട്ടടിയിലേക്ക് പോകും. കാരണം വളരെ തന്ത്രപരമായും സാങ്കേതികമായിട്ടുമാണ് ഇപ്പോൾ ഈ പന്ത്രണ്ട് ഈ പതിനാറ് പിന്നീട് ഇനി അടുത്ത വർഷം വരാൻ പോകുന്ന സാമ്പത്തിക വർഷം ആരംഭിക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ അവിടെ പതിനാറ് നൽകേണ്ടി വരുമ്പോൾ ഈ പറഞ്ഞ വലിയ വലിയൊരു ഉയർച്ച ഒരുപക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാം അങ്ങനെയെങ്കിൽ സാധാരണക്കാരെ സംബന്ധിച്ചോളം, അല്ലേ പ്രശാന്ത്?
വലിയ ഭാരം തന്നെ പ്രതീക്ഷിക്കുക. അതായത് ഇപ്പോഴുള്ള യൂണിറ്റിന് യൂണിറ്റിൽ അതായത് ഒരാൾക്ക് വൈദ്യുതി ബില്ല് കിട്ടുമ്പോൾ നിലവിലുള്ള നിരക്ക്, ഇതിന് പുറമെ ഇപ്പോൾ ഓരോ യൂണിറ്റിനും ഈ ശരാശരി ഇത്ര പൈസ ഇരുപത്തിയെട്ട് പൈസ വർധന വരുമ്പോൾ, ഇരുപത്തെട്ട് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ സർചാർജ് കൂടി ഇന്ധന സർചാർജ് കൂടി കൂടുമ്പോൾ അതിനൊപ്പം പത്തൊമ്പത് പൈസയും കൂടെ കൂടും. അപ്പോൾ ആ വർധന കൂടി വരുമ്പോൾ, ആ വർധന നിലവിൽ എല്ലാ ബില്ലുകളിലും ഉണ്ട്, എങ്കിലും പതിനാറ് പൈസ കൂടേണ്ടിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഈ പതിനാറ് പൈസ എന്നത് അടുത്ത വർഷം ഒരു നിശ്ചിത മാസം വരെയാണ് തുടർന്നിരുന്നെങ്കിൽ പതിനാറ് പൈസയുടെ ഭാരമായിരിക്കും ഉണ്ടാകുക ശരാശരി. പക്ഷേ അങ്ങനെയല്ല, ഈ പതിനാറ് പൈസ ഈ ഒരു മാസം, അടുത്ത മാസമാകുമ്പോൾ ഈ ഈ പതിനാറ് പൈസ ശരാശരി കൂടിയതിനൊപ്പമാണ് പന്ത്രണ്ട് പൈസ കൂടി കൂടുന്നത്.
ഈ ഫിക്സഡ് ചാർജിന്റെ കാര്യത്തിൽ എന്താണ് പ്രശാന്ത് തീരുമാനം?
അത് വലിയ ഭാരം തന്നെയാണ്. ഇരുപത്തെട്ട് പൈസയുടെ വർധന എന്നത് ചെറിയ കാര്യമല്ല.
ഫിക്സഡ് ചാർജിന്റെ കാര്യത്തിൽ?
ചാർജ് ഇത്തവണ കൂട്ടിയിട്ടില്ല എന്നത് ഒരാശ്വാസമാണ്. ഇത്രയും ഭാരം ഏൽപ്പിക്കുമ്പോൾ അതും കൂടെ കൂട്ടിയിരുന്നെങ്കിൽ ജനത്തിന്റെ നടുവിന്മേൽ അടിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അത് മാത്രമല്ല, വൈദ്യുതി ബോർഡ് ആവശ്യപ്പെട്ടത് ജനുവരി മാസത്തിൽ മുതൽ മെയ് മാസം വരെയുള്ള വേനൽക്കാലത്ത് സമ്മർ താരിഫ് എന്നൊരു പ്രത്യേക താരിഫ്, അതായത് ഏത് എന്ത് നിരക്കാണോ ഒരു ഒരു വർഷം നിശ്ചയിക്കുന്നത് അതിനൊപ്പം തന്നെ പത്ത് പൈസ അഡീഷണലായി ഈ മാസങ്ങളിൽ വേനൽക്കാലത്തെ അധിക ഉപഭോഗം നിര നിയന്ത്രിക്കുന്നതിനും സാമ്പത്തിക ഭാരം നിയന്ത്രിക്കുന്നതിനും വേണ്ടി നികത്തുന്നതിനും വേണ്ടി അനുവദിക്കണമെന്നായിരുന്നു. അത് Regulatory Commission അംഗീകരിച്ചിട്ടില്ല എന്നത് ഒരാശ്വാസം തന്നെയാണ്. അപ്പോഴും ഈ ഇത്തരത്തിൽ അടുപ്പിച്ച ഒരു മാസത്തിനിടെ രണ്ട് വർഷത്തെ താരിഫിലെ വർധന ജനത്തിന്മേൽ വരുന്നു എന്നത് ഒട്ടും ചെറിയ കാര്യമല്ല. ഫലത്തിൽ ജനങ്ങളെ സംബന്ധിച്ച് രണ്ട് മാസത്തെ ബില്ലാണ് വരുന്നത്. ഈ ബില്ല് വരുമ്പോൾ ഇപ്പൊ കൂട്ടിയ പതിനാറ് പൈസയ്ക്കൊപ്പം പന്ത്രണ്ട് പൈസയും കൂടെ കൂടുമ്പോൾ ഇരുപത്തിയെട്ട് പൈസയുടെ വർധന വരുന്നു എന്നത് ചെറിയ കാര്യമല്ല.